LDF കേരളത്തിൽ തുടർച്ചയായിട്ട് 9 കൊല്ലായി. നിങ്ങളുടെ ED തട്ടിട്ട് തുള്ളിയിട്ടും ഞങ്ങളുടെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ പക്കൽ നിന്ന്, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പക്കൽ നിന്ന് തെറ്റായ വിവരങ്ങൾ, ഒരു അക്കൗണ്ട് തെറ്റായിട്ടുണ്ടായി എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളുടെ മോദിക്കായില്ല, അമിത്ഷയ്ക്കായില്ല, നിർമ്മലാ സീതാരാമനായിട്ടില്ല.
യെസ്.
അതുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. ഞാൻ BJP നേതൃത്വത്തെ വെല്ലുവിളിക്കുകയാണ്. BJP നേതൃത്വത്തെ മാർക്സിസ്റ്റ് പാർട്ടി വെല്ലുവിളിക്കുകയാണ്. കേരളത്തിൽ ഒരു കൊല്ലം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പാണല്ലോ, നിങ്ങൾ വൈകരുത് കേട്ടോ. കുറേ നാളായിട്ട് ഇല്ലാത്ത കഥയും പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഇക്കഴിഞ്ഞ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇല്ലാത്ത വലിപ്പത്തിന്റെ പൊങ്ങച്ചവും പറഞ്ഞ് മത്സരത്തിനിറങ്ങി BJPയുടെ വിജയമുറപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച് സ്വയം സംപൂജ്യരായ പാർട്ടിയാണ് കോൺഗ്രസ്. മുമ്പ് ഡൽഹി അടക്കിവാണ കോൺഗ്രസ് ആണ് തുടർച്ചയായി സംപൂജ്യരായി മാറുന്നതെന്ന് ഓർക്കണം. അതും തലസ്ഥാന നഗരിയിൽ. ആം ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചിട്ടും BJPയെ ജയിപ്പിച്ചിട്ടും സ്വയം സംപൂജ്യരായിട്ടും ചാനൽ ചർച്ചയിൽ വന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രതിനിധിക്കും രാജ്യസ്നേഹത്തിന്റെ പേരും പറഞ്ഞ് മോദിയെ പുകഴ്ത്താൻ ശ്രമിച്ച BJP പ്രതിനിധിക്കും വസ്തുതകൾ എണ്ണി എണ്ണി പറഞ്ഞ് മറുപടി പറയുന്നുണ്ട് സഖാവ് അനിൽകുമാർ. ഇനി അങ്ങോട്ടുള്ള ആം ആദ്മി പാർട്ടിയുടെയും കെജ്രിവാളിന്റെയും നിലപാടുകൾ വരുത്തേണ്ട മാറ്റത്തെക്കുറിച്ചും കൃത്യമായി പറയുന്നുണ്ട് സഖാവ് അനിൽകുമാർ.
10 വർഷക്കാലം ഞങ്ങൾ ഭരിച്ചു. ഭരിച്ച സമയങ്ങളിൽ ഏതാണ്ട് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങളിൽ 9ഓളം വാഗ്ദാനങ്ങൾ കൃത്യമായി എണ്ണി പറയാം. 9ഓളം വാഗ്ദാനങ്ങൾ, ആ പറഞ്ഞ വാഗ്ദാനങ്ങൾ 9ഓളം നിറവേറ്റി കൊടുത്തു. അതിൽ നിറവേറ്റാൻ കഴിയാതെ പോയ ഒരു കാര്യം ഒന്നെന്ന് പറഞ്ഞാൽ ഈ യമുന നദിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്ക് ഡീപ്പായിട്ട് പറയേണ്ടി വരും. അപ്പോൾ 9ഓളം കാര്യങ്ങൾ കൊടുത്തു, ജനങ്ങളത് സ്വീകരിച്ചു. ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തോൽവി ഒരു വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. കാരണം ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന നേതൃത്വ നിരയിലുള്ള ഏറ്റവും വലിയ കക്ഷി എന്നുള്ള നിലയിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യ മുന്നണിയോടൊപ്പം നിന്നുകൊണ്ട് ഇന്ന് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പാർലമെന്റിൽ അഭിമാനത്തോടുകൂടി ഇരിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു നമ്പർ, ഞാൻ പറയുന്നത് അങ്ങനെ വലിയ 200 250 ഒന്നും അല്ല, എങ്കിൽ പോലും അതിനു മുൻപ് ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും വളരെ മെച്ചപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവിനെ നമുക്ക് തെരഞ്ഞെടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുചെന്ന് എത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി.
എന്തുകൊണ്ട് തോറ്റു?
അതിലാർക്കും തർക്കമുണ്ടാകാൻ വഴിയില്ല. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ആന്റി കറപ്ഷൻ മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റിന്റെ ഭാഗമായി വന്ന അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും അവരെടുത്ത നിലപാടുകൾ പല കാരണങ്ങൾ, ഡൽഹിയിൽ നടന്ന പല സമരങ്ങൾ, കർഷക സമരം അടക്കമുള്ള സമരങ്ങളിൽ ആം ആദ്മി പാർട്ടി എടുത്ത നിലപാടുകൾ അതൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിയേക്കാൾ കൂടുതൽ ഗുണം ചെയ്തത് ഇന്ത്യ സഖ്യത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ കക്ഷി എന്ന് പറയുന്ന കോൺഗ്രസിനായിരുന്നു. സ്വാഭാവികമായും കോൺഗ്രസ് അവർക്ക് കിട്ടിയ ആ ഒരു മെജോറിറ്റി അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ആ ഒരു ഔദാര്യമെന്ന് ഞാൻ പറയുന്നില്ല, ജനങ്ങൾ കൊടുത്ത ആ വോട്ട് അത് ഇന്ത്യ സഖ്യത്തിലുണ്ടായിരുന്ന ആം ആദ്മി പാർട്ടി എടുത്ത നിലപാടുകളുടെ ഒരു പരിച്ഛേദം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ സാഹചര്യത്തിൽ നമ്മൾ BJPക്കെതിരാണ് എന്ന് ഈ ഇന്ത്യ മുഴുവൻ നടന്ന് പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വവും BJP എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഡൽഹിയിൽ നിന്ന് മാറ്റി നിർത്താനെങ്കിലും ശ്രമിക്കണമായിരുന്നു. കാരണം ഒരിക്കലും കോൺഗ്രസിന് അത് കഴിയില്ല എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്.
ശരി ശരി ജോഷി ജോർജ്.
അതുകൊണ്ട് തന്നെയാണ്.
കോൺഗ്രസും BJPയും തമ്മിൽ ഏതെല്ലാം കാര്യത്തിലാണ് അകലമുള്ളത് എന്നുള്ള പഠനമാണ് നമ്മൾ ഈ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തേണ്ടത്. ഇന്ത്യ രാജ്യത്തെ BJPക്കെതിരായ ദേശീയ സമരത്തിന്റെ ഭാഗമായി ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസാണ് നേതൃത്വം നൽകുന്നത് എന്ന ഒരു ബോധം കോൺഗ്രസിനുണ്ടായിരുന്നെങ്കിൽ ദില്ലിയിൽ ഇത്തരമൊരു സന്ദർഭത്തിലേക്ക് ഈ കാര്യങ്ങളെ കൊണ്ടെത്തിക്കുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഇന്ത്യ രാജ്യത്ത് BJP വേട്ടയാടാൻ ശ്രമിച്ചത് ആം ആദ്മി പാർട്ടിയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരായിട്ട് കുറേയേറെ കേസുകൾ എടുക്കുകയും കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കാലുമാറ്റമൊക്കെ നടത്തുകയും ചെയ്തു. പക്ഷേ ആം ആദ്മി പാർട്ടി എന്നൊരു പാർട്ടി ഇവിടെ നേരിട്ടിടത്തോളം പീഡനം നമ്മൾ ആലോചിക്കണ്ടേ? എന്ത് കാര്യത്തിനാണ്? ഇലക്ട്രൽ ബോണ്ടിലൂടെ 18,000 കോടി രൂപ ഇന്ത്യ രാജ്യത്ത് അഴിമതിയിലൂടെ കോൺഗ്രസും BJPയും അടക്കമുള്ള പാർട്ടികൾ സ്വന്തമാക്കി. അതെല്ലാം തെരഞ്ഞെടുപ്പ് ബോണ്ടായിരുന്നു. അവിടെയാണ് ഏതോ ഒരു മദ്യനയവുമായി ബന്ധപ്പെട്ട് പണം കൈപ്പറ്റിയെന്ന് ഒരിക്കലും കണ്ടെത്തിയിട്ടില്ല പണം, ഒരു കള്ളക്കേസുണ്ടാക്കി. മനീഷ് സിസോദിയെ ED എത്ര കാലം ജയിലിലിട്ടു? അദ്ദേഹം ഇപ്പോൾ തോറ്റിരിക്കുകയാണ്. ദില്ലിയിലെ പോലെ മധ്യവർഗമുള്ളൊരു സമൂഹത്തിനകത്ത് അഴിമതിക്കാരനാണെന്ന് മുദ്രയാർത്തപ്പെട്ട് ജയിലിലടച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജയിക്കാനാണ്? കെജ്രിവാൾ, അദ്ദേഹത്തിന്റെ മേലുള്ള കടന്നാക്രമണം എത്ര ശക്തമായിരുന്നു! എത്ര വ്യാജമൊഴി ഉണ്ടാക്കിയിട്ടാണ് കെജ്രിവാളിനെ ജയിലിലിട്ടത്. അവസാനം സുപ്രീം കോടതിയല്ലേ വാതിൽ തുറന്നു കൊടുത്തത്. അദ്ദേഹം തോറ്റതിലും അത്ഭുതമില്ല. പക്ഷെ കോൺഗ്രസ് എന്താ കാണിച്ചത്? എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് കേരളത്തിൽ വന്ന് തെരഞ്ഞെടുപ്പിന് ചോദിച്ച രാഹുൽ ഗാന്ധി, മോദി പറയുന്നത് തന്നെയാണ് ഡൽഹിയിൽ പറഞ്ഞത്. എന്തുകൊണ്ട് കെജ്രിവാളിനെ ജയിലിൽ വെക്കുന്നില്ല? അപ്പൊ കോൺഗ്രസിന്റെ അണികൾക്കുള്ള സന്ദേശം എന്താണ്? മോദി ജയിച്ചാലും കെജ്രിവാൾ ജയിക്കരുത്, കെജ്രിവാൾ ജയിലിൽ കിടക്കേണ്ട ആളാണ്. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനം. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചു. അങ്ങനെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും രാജ്യ തലസ്ഥാനത്ത് ഒന്നിച്ചു വന്നുകൊണ്ട് ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനോട് എത്ര വോട്ടുണ്ട്, BJPയൊക്കെ കൂടുതലുണ്ടോ എന്നുള്ള കണക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. കോൺഗ്രസിനും BJPക്കൂടെയുള്ള വോട്ടെന്ന് പറയുന്നത് ഈ രണ്ട് കൂട്ടരുടെ ഇന്ത്യ തലസ്ഥാനത്ത് ഭരണം പിടിച്ചിരിക്കുന്നതിന്റെ തെളിവാണ്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിരിച്ചറിവുകളുടെ പുതിയ കാലമാണ്. ആ തിരിച്ചറിവിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയല്ല, BJPക്കെതിരായ ദേശീയ സമരത്തെ ആ പാർട്ടി ശക്തിപ്പെടുത്തുകയല്ല. ആ ദേശീയ സമരത്തിന് കോൺഗ്രസ് ഒരു ബാധ്യതയാണ്. മൂന്ന്, ഏതെല്ലാം കോർപ്പറേറ്റ് മുതലാളിയാണോ BJP സഹായിക്കുന്നത് അതേ രീതിയിൽ തന്നെ സഹായം നൽകാൻ തയ്യാറാണ് കോൺഗ്രസ് എന്ന് അവർ വ്യക്തമാക്കുകയാണ്. നാല്, അധികാരം കിട്ടിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു?
കോൺഗ്രസിന്റെ ഒരു മന്ത്രി പറയുകയാണ്, ഗോഹത്യ നടത്തിയാൽ, പശുക്കടത്ത് നടത്തിയാൽ വെടിവെച്ച് കൊല്ലണം. ആരെ വെടിവെച്ച് കൊല്ലണം? മനുഷ്യരെ വെടിവെച്ച് കൊല്ലണം. ഇതിനേക്കാൾ കൊള്ളാമല്ലോ ട്രംപ്. ട്രംപ് ചങ്ങല കിട്ടുകയുള്ളൂ, ഇത് വെടിവെച്ച് കൊല്ലണം എന്നാണ് പറയുന്നത്. ഇതാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസ് പ്ലസ് BJP ചേർന്നുകൊണ്ട് ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്തി അവർ ഡൽഹിയിലെ ജനാധിപത്യത്തെ കൊന്നു. അത് താൽക്കാലികമാണ്. കോൺഗ്രസ് BJP മുന്നണിക്ക് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ സമ്മതി കൊടുക്കില്ല. രാഹുൽ ഗാന്ധി സ്വയം തുറന്നു കാട്ടപ്പെട്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ കാണുന്നത്.
ഈ പരാജയത്തിന്റെ ഉത്തരവാദി അരവിന്ദ് കെജ്രിവാൾ മാത്രമാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു. ഇവിടെ ഈ പറയുന്നത് പിന്നെ അരവിന്ദ് കെജ്രിവാൾ എത്ര വോട്ടാണ് തോറ്റത്? അതിനേക്കാൾ വോട്ട് കോൺഗ്രസ് പിടിച്ചില്ലേ? മനീഷ് സിസോദിയ 300 വോട്ടിന് തോറ്റപ്പോൾ ആ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് 1000 വോട്ട് പിടിച്ചില്ലേ?
അരവിന്ദ് കെജ്രിവാളിന്റെ രാഷ്ട്രീയം നിങ്ങൾ നേരത്തെ പറഞ്ഞ രീതിയിൽ വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് സന്ദീപ് ദീക്ഷിതിനെ അവിടെ നിർത്തി?
കാരണം ഞങ്ങൾക്ക് വളരെ കൃത്യമായി തന്നെ ഞങ്ങളൊരു രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇറങ്ങുമ്പോൾ, കാരണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുൻ മുഖ്യമന്ത്രി ആയിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന മണ്ഡലത്തിൽ, അത്രയും ഹൈ പ്രൊഫൈൽ മണ്ഡലത്തിൽ തീർച്ചയായിട്ടും ഞങ്ങളൊരു മത്സരരംഗത്ത് ഉണ്ട് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി മെസ്സേജ് കൊടുക്കണം. കാരണം അങ്ങനെ ഈ 70 മണ്ഡലങ്ങളിൽ കോൺഗ്രസ്
അതെ, അപ്പോ നിങ്ങൾക്ക് ഈ കെട്ടകാലത്തും ഈ പറയുന്ന വല്ലാത്ത പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെ രാജ്യം മുന്നോട്ട് പോകുമ്പോഴും ഈ പറയുന്ന ഇമേജ് കോൺഗ്രസിന്റെ ഒരു ഐഡന്റിറ്റി, അതായത് നിങ്ങളുടെ ഒരു വ്യക്തിപ്രഭാവം പൊലിപ്പിക്കൽ, ഇതൊക്കെ തന്നെയാണ് വലുതെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്നിട്ട് കിട്ടിയതോ സംപൂജ്യരായി മൂന്നാമതും നിൽക്കുന്നു.
എന്തിനാ മനീഷ് സിസോദിയെ ജയിലിലടച്ചത്, അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചത്? അപ്പോൾ ഈ മദ്യക്കേസുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികൾ നടന്നപ്പോൾ കോടതിയാണല്ലോ അദ്ദേഹത്തിന് ജാമ്യം പലതവണ നിഷേധിച്ചത്. ജാമ്യം നൽകുകയും എത്ര നാളുകൾ കഴിഞ്ഞിട്ട്. അപ്പോൾ കോടതിക്ക് പോലും കൃത്യമായി പല കാര്യങ്ങളിലും അവിടെ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെയും മനീഷ് സിസോദിയെയും അടക്കം വലിയ പരാജയം ഡൽഹിയിലെ ജനങ്ങൾ നൽകിയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
അതായത് ഈ ഘട്ടത്തിൽ കേസ് പൂർത്തിയാകാതെ നിങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇപ്പോൾ പറഞ്ഞ ഉത്തരമല്ലല്ലോ ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞത്. നിങ്ങൾ കേസ് പൂർത്തിയാകട്ടെ എന്നല്ലല്ലോ പറഞ്ഞത്. അവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു. അതിപ്പോ കെജ്രിവാൾ തോക്കുന്നത് വരെ എത്തി.
അതെ, സംശയം എന്താണ്? ഞങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങളെല്ലാം ഞങ്ങൾ ജനങ്ങളുമായി സംസാരിച്ചു. അതുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങൾക്ക് വലിയ വിജയം തന്നത്. കാരണം AAP എന്ന് പറയുന്ന അഴിമതിക്കാരുടെ ഒരു വലിയ സഖ്യത്തെ ജനങ്ങളുടെ മുന്നിൽ കൃത്യമായി തുറന്നു കാണിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞു. ഞങ്ങൾ കൃത്യമായി സംഘടനാ പ്രവർത്തനം നൽകി. ഞങ്ങൾ ഡൽഹിയിൽ വോട്ടില്ലാത്ത പാർട്ടിയൊന്നുമല്ല. CPM പോലെ അവിടെ സമരം നടത്തുകയും എന്നാൽ വോട്ടെണ്ണപ്പോൾ വട്ടപൂജ്യം കാണിക്കുന്ന പാർട്ടിയല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് കൃത്യമായ അടിത്തറയുണ്ട്, ഞങ്ങൾക്ക് പ്രവർത്തകരുണ്ട്.
എന്തായാലും നിങ്ങൾക്ക് കൃത്യമായി കഴിഞ്ഞ തവണ എത്ര ശതമാനം വോട്ടുണ്ടായിരുന്നു എന്നുള്ളത് താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു.
അതെ, ഞങ്ങൾക്ക് 33% വോട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ആ വോട്ട് കൂടിയതിന് ഒരു പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിന്റെ വോട്ട് കൂടി നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് നേരത്തെ അനിൽകുമാർ ചൂണ്ടിക്കാട്ടിയത്.
അനിൽകുമാറിന് എന്തും പറയാം. കാരണം അതെന്ന് വെച്ചാൽ അവിടെ അല്ല നരേന്ദ്രമോദി സർക്കാരിന് ഡൽഹിയിൽ നിന്ന് വലിയ അംഗീകാരവും കിട്ടി.
കണക്കുകളാണല്ലോ.
ഈ രാജ്യത്തിനെതിരായി വിലപിക്കുന്ന, ഈ രാജ്യത്തിനെതിരെ നിലപാടെടുക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾക്കും വലിയ തിരിച്ചടിയാണ് ഡൽഹിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്.
മോദിയുടെ രാജ്യസ്നേഹമൊന്നും പറയരുത് കേട്ടോ. കുറഞ്ഞ പക്ഷം ഗുജറാത്തി സ്നേഹമെങ്കിലും പറയണ്ടേ? രണ്ട് ഗുജറാത്തികളാണല്ലോ മോദിയും അമിത്ഷയും. ആ ഗുജറാത്തിലെ മനുഷ്യന്മാരെയാണല്ലോ ഈ ഡൊണാൾഡ് ട്രംപ് സൈന്യവിമാനത്തെ കയറ്റി ചങ്ങലയിട്ടുകൊണ്ട് വന്നത്.
സ്വന്തം സംസ്ഥാനത്തെ പൗരന്മാരാണ് അവർ. മുസ്ലിങ്ങളാണോ ഹിന്ദുക്കളാണോ എന്ന് എനിക്കറിയത്തില്ല. മുസ്ലിങ്ങളായതുകൊണ്ട് മോദി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ചെയ്ത കാര്യമോ ചെയ്യാൻ പറ്റാത്ത കാര്യമോ ട്രംപ് ചെയ്തുകൊണ്ടാണോ ഇപ്പൊ ഇങ്ങനെ പ്രതികരിച്ചത്? ഒരു ഇന്ത്യൻ പൗരന്മാരോട് ഇങ്ങനെ പെരുമാറിയിട്ട് മുഖത്ത് നോക്കി തെറ്റാണ് കാണിച്ചതെന്ന് ട്രംപിനോട് പറയാൻ തൻ്റെ ഇടമില്ലാതെ.
ഡൽഹിയിൽ എന്തുകൊണ്ട് തോറ്റുവെന്നോ നിങ്ങൾക്ക് എത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉടൻ തന്നെ വാ തുറന്നാൽ വർഗീയത മാത്രമേ താങ്കൾ ഇപ്പോൾ പറയൂ എന്ന് മനസ്സിലാക്കി.
അല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ. ആ രാജ്യസ്നേഹം പറഞ്ഞപ്പോ ഞാൻ രാജ്യസ്നേഹം പറഞ്ഞവരോട് രാജ്യസ്നേഹത്തെ കുറിച്ചാണ് പറയണത്. ആ ട്രംപിന്റെ അടുത്ത് പോയി മുട്ടിലിഴഞ്ഞ് വിമാനം വാങ്ങിക്കാൻ പോവാണ്, സൈനിക വിമാനം വാങ്ങിക്കാൻ പോവാണ്. എന്നിട്ട് നിങ്ങൾ രാജ്യസ്നേഹത്തിന്റെ കച്ചവടക്കാരായിട്ട് ഇറങ്ങണ്ട എന്ന് നിങ്ങളോട് തുറന്നു പറയാൻ തൻ്റെ ഇടമുണ്ട്. ഇത് പറയാനുള്ള തൻ്റെ ഇടം CPM എവിടുന്നാണ് കിട്ടിയത്? CPM വോട്ടിന്റെ എണ്ണം കൊണ്ടല്ല കിട്ടിയത്. നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി ഇത് പറയാനുള്ള തൻ്റെ ഇടം, അമിത്ഷായുടെ മുഖത്ത് നോക്കി ഇത് പറയാനുള്ള തൻ്റെ ഇടം എൻ്റെ പാർട്ടിയായ CPM കിട്ടുന്ന എവിടുന്നാണ്? ഞങ്ങളുടെ പാർട്ടി ഒരു ആഗോള പാർട്ടിയാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലുള്ള പാർട്ടിയാണ്, എല്ലാ രാജ്യങ്ങളിലുള്ള പാർട്ടിയാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെന്ന്. അതിൻ്റെ കൊടി ചൈനയുടെ മുകളിൽ പൊങ്ങുമ്പോൾ ആ ചൈനയുമായിട്ട് ചർച്ച ചെയ്ത് നയതന്ത്രത്തിലെ നിങ്ങൾ പ്രധാനമന്ത്രി ഇപ്പോൾ പോവുകയാണ് അങ്ങോട്ട് കേട്ടാ. എന്തിനാ പോണത്? കമ്മ്യൂണിസ്റ്റുകാരും ചെങ്കൊടിയെല്ലാം അത്ര കുഴപ്പക്കാരാണ്, പിന്നെ എന്തിനാ ചൈനയ്ക്ക് പാസ്പോർട്ട് കൊടുക്കുന്നത്, ചൈനയിൽ വിമാനം പിടിച്ചു പോണത്? അപ്പം നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ ഡൽഹിയിലെ ഏതെങ്കിലും സ്ഥലത്തെ വോട്ടിൻ്റെ എണ്ണം വെച്ച് അളക്കേണ്ട പാർട്ടിയല്ല. സമരഭരിതമായ ഇന്ത്യ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാ പ്രസക്തി. ഒരു ദേശീയ പണിമുടക്ക് വന്നാൽ കോൺഗ്രസിനാണോ മാർക്സിസ്റ്റ് പാർട്ടിക്കാണോ പ്രസക്തി? തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാ പ്രസക്തി. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ സീറ്റ് കുറയും, അല്ലെ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വോട്ടും കുറയും. അതൊരു കളമേ ഇവിടെ രാഷ്ട്രീയ രംഗത്തുള്ളൂ എന്ന് തെറ്റിദ്ധാരണ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ആശയ സമരത്തിലും സാമ്പത്തിക സമരത്തിലും ഞങ്ങൾക്കാണ് മേൽക്കൈ. എന്നാൽ രാഷ്ട്രീയ സമരത്തിൽ ഞങ്ങൾക്കല്ല മേൽക്കൈ. അതിൻ്റെ ക്ഷീണം ഞങ്ങൾക്കുണ്ട്. ആ ക്ഷീണം കൊണ്ട് ഞങ്ങൾ നിരാശപ്പെടുകയല്ല. ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് തോറ്റാൽ നിരാശപ്പെട്ടിരിക്കുകയല്ല. ഇത് അവസാനത്തെ കളമല്ല എന്ന് മനസ്സിലാക്കി യുദ്ധം ചെയ്യുകയാണ്. ആ യുദ്ധം നടത്തുമ്പോൾ നിങ്ങളെ ജയിപ്പിച്ചതായിരുന്ന തർക്കം, നിങ്ങളെ ജയിപ്പിച്ചത് മൃദു ഹിന്ദുത്വമാണ്. ഇതാണ് ഞങ്ങളുടെ ചർച്ചയിലെ പ്രധാനപ്പെട്ട പോയിന്റ്. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി എന്താ പറഞ്ഞത്? കെജ്രിവാൾ ഹനുമാൻ ചാലിസ് നടത്തി. എന്താ പ്രിയങ്ക ഗാന്ധി നടത്തിയത്? എന്താണ് ദിഗ്വിജയ സിംഗ് നടത്തിയത്? രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്താൻ അല്ലെങ്കിൽ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്താൻ ഞങ്ങളെ വിളിക്കാത്ത എന്താണെന്നാണ് പ്രിയങ്ക ഗാന്ധി ചോദിക്കുന്നത്. പിന്നെ നിങ്ങളും ഈ കെജ്രിവാളും തമ്മിൽ എന്തോ വ്യത്യാസമുണ്ടെന്ന് ഇവിടെ പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത്? പ്രശ്നം എന്താണ്? അഴിമതിയാണ് വിഷയം. അങ്ങനെയാണ് 300 കോടി രൂപയുടെ അഴിമതി കേസിലാണ് നിങ്ങളുടെ യെദ്യൂരപ്പ കിടക്കുന്നത്. അഴിമതിയാണ് കെജ്രിവാളിന്റെ വിഷയമെങ്കിൽ 300 കോടി രൂപയുടെ ഈ സ്വത്ത് കണ്ടുകെട്ടി 17 പ്ലോട്ടാണ് കേട്ടാ. യെദ്യൂരപ്പയ്ക്ക് ഭാര്യ ഒന്നേ ഉള്ളൂ. പക്ഷേ അവിടുത്തെ ബുഡയുടെ അവിടുന്ന് സ്ഥലം അക്വയർ ചെയ്തെടുത്തപ്പോൾ 17 എണ്ണമാണ്. 13 പ്ലോട്ട്, 13 വീടുള്ള പ്ലോട്ടാണ് യെദ്യൂരപ്പ വാങ്ങിച്ചിരിക്കുന്നത്. അതാണ് കോൺഗ്രസ്. അവിടെ നിങ്ങൾ അഴിമതിയുടെ കാര്യത്തിൽ കെജ്രിവാളിനെ എതിർത്തു എന്നൊന്നും നിങ്ങൾ പറയേണ്ട കാര്യമില്ല. ഇവിടുത്തെ പോയിന്റ് എന്താണ്? പോയിന്റ് BJP ശക്തിപ്പെട്ടോ എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത്തെ കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ എല്ലാ സീറ്റും കിട്ടി ഡൽഹിയിൽ.
BJP ഇവിടെ ജയിക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ല. ഇത്തവണ ജയിച്ചത് കൊണ്ട് കഴിഞ്ഞ 10-25 കൊല്ലമായിട്ട് തോറ്റ BJP ഇപ്പൊ ജയിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ആഹ്ലാദിക്കാം, അത് ജനാധിപത്യത്തിന്റെ ഫലം. പക്ഷെ നിങ്ങൾ ജയിച്ചത് ജനാധിപത്യത്തെ കൊന്നിട്ടില്ലേ? 5 കൊല്ലം ഈ ആം ആദ്മി പാർട്ടിയുടെ സർക്കാരിനെ ഇവിടെ ഭരിക്കാൻ നിങ്ങൾ സമ്മതിച്ചോ? ഈ കെജ്രിവാളിന്റെ പേരിൽ കേസെടുത്തിട്ട് ഒരു വെള്ളി രൂപ നിങ്ങൾ കണ്ടെത്തിയോ? ഇലക്ട്രൽ ബോണ്ടിലൂടെ എത്ര കോടി വിഴുങ്ങിയ പാർട്ടിയാണ് BJP? ആ ഇതിലെ മാപ്പുസാക്ഷിയായ അവരുടെ കയ്യിൽ നിന്ന് BJP എത്ര കോടി വാങ്ങിച്ചെന്നറിയോ? കെജ്രിവാളിനെതിരായിട്ട് മൊഴി കൊടുത്ത ആ മാപ്പുസാക്ഷിയുടെ കയ്യിൽ നിന്ന് എത്ര കോടി BJP വാങ്ങിച്ചു? ആ വാങ്ങിച്ച BJPക്കാർ ഞങ്ങൾ വിശുദ്ധന്മാർ, ആം ആദ്മി പാർട്ടി അഴിമതിക്കാർ. നിങ്ങൾ മാധ്യമ പിന്തുണയോടെ അജണ്ട ഉണ്ടാക്കി. ആ അജണ്ടയെ നിങ്ങൾക്ക് കഞ്ഞി വെച്ച് തരാൻ വേണ്ടി, നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി കോൺഗ്രസ് നിന്ന് തന്നു. കോൺഗ്രസ് അങ്ങനെയാണല്ലോ. ഡൽഹിയിലെ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി വന്നത്, പ്രിയങ്ക ഗാന്ധി വന്നത്. അതൊക്കെ കേരളത്തെ രക്ഷിക്കാൻ വന്നാന്ന് പറഞ്ഞിട്ടാണ് കോൺഗ്രസ്സുകാർ ഇതിലൂടെ നടന്നത്. ഇപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അവർ ദേശീയ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അവരാ റോള് നിർവഹിച്ചാൽ കൊള്ളാം. BJP ചെറുക്കുന്ന കാര്യത്തിൽ ആ റോള് നിർവഹിക്കുന്നതിന് പകരം കൂട്ടം കുത്താൻ വരരുത്. നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി തകർക്കാൻ കേരളത്തിൽ, ആം ആദ്മി പാർട്ടിയെ തകർക്കാൻ ഡൽഹിയിൽ, മറ്റു പാർട്ടികൾക്കെതിരെ കൂട്ടം കുത്താൻ വേണ്ടി അതാത് സംസ്ഥാനങ്ങളിൽ നിങ്ങൾ ഇന്ത്യ രാജ്യത്തിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹം അതാണ്. കോൺഗ്രസ് അത് തിരുത്തുമോ? രണ്ട്, കെജ്രിവാളിനെ ജയിലിലടക്കത്തക്ക വിധം കെജ്രിവാളിനെതിരെ പരാതി കൊടുത്തത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ഡൽഹി കമ്മിറ്റിയാണ്. ഈ നരേന്ദ്രമോദി ഇത് ചെയ്യാൻ വേണ്ടി പരാതിക്കാരൻ കോൺഗ്രസിന്റെ PCC പ്രസിഡന്റാണ്. അതുകൊണ്ട് കെജ്രിവാളിനെ നീക്കം ചെയ്യാൻ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കാൻ BJPക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് ഇപ്പോഴല്ല തുടർച്ചയായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നു. ആ പെരുമാറ്റം പ്രതിപക്ഷ നേതാവായ ശേഷവും രാഹുൽ ഗാന്ധിയുടെ സ്വഭാവത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് തിരിച്ചറിയുന്നത്. തുറന്നു കാട്ടപ്പെട്ടത് കോൺഗ്രസ്സാണ്. ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു എന്നതുകൊണ്ട് BJP ജയിച്ചു എന്ന ഒരു തരത്തിലുള്ള അവകാശവാദത്തിനും പ്രസക്തിയില്ല. കോൺഗ്രസിന്റെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ BJPക്ക് ഈ ജയം സാധ്യമാകുമായിരുന്നില്ല. ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാൻ സമരങ്ങളാണ് വേണ്ടതെന്നാണ് CPMന്റെ അഭിപ്രായം. അരവിന്ദ് കെജ്രിവാൾ ദേശീയ തലത്തിൽ ക്യാമ്പയിന് വരുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. നല്ല കാര്യം. അങ്ങനെ വരുമ്പോൾ എന്ത് വേണം? ജനങ്ങളെ ബാധിക്കുന്ന ജീവിത പ്രശ്നങ്ങളിൽ സമരത്തിന് തയ്യാറുണ്ടോ? ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തോടൊപ്പം നിന്നുകൊണ്ട് പോരാട്ടത്തിന് ആം ആദ്മി പാർട്ടി തയ്യാറുണ്ടോ? കോർപ്പറേറ്റുകളും മധ്യവർഗവുമാണ് BJPയുടെ ബേസ്. കോർപ്പറേറ്റുകളും മധ്യവർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസംഖ്യയിലെ ചെറിയ ശതമാനമേ ഉള്ളൂ. ഇപ്പുറത്ത് ബാക്കിയുള്ള മനുഷ്യന്മാരുടെ ജീവിത സമരത്തിന് ആം ആദ്മി പാർട്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. അതാണ് അവരുടെ ദൗർബല്യം. ഇടതുപക്ഷത്തോട് യോജിച്ച് സമരത്തിന് തയ്യാറാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ആം ആദ്മി പാർട്ടിക്ക് നല്ല പങ്ക് വഹിക്കാനാവും. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് ഒരു കളവ് പറഞ്ഞു, ഏതോ ചാക്കോ രാധാകൃഷ്ണന്റെയും സാന്റിയാഗോ മാർട്ടിന്റെയും. ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താൻ ആഗ്രഹിക്കുന്നു. CPM LDF കേരളത്തിൽ തുടർച്ചയായിട്ട് 9 കൊല്ലായി. നിങ്ങളുടെ ED തട്ടിട്ട് തുള്ളിയിട്ടും ഞങ്ങളുടെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ പക്കൽ നിന്ന്, ഞങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പക്കൽ നിന്ന് തെറ്റായ വിവരങ്ങൾ, ഒരു അക്കൗണ്ട് തെറ്റായിട്ടുണ്ടായി എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളുടെ മോദിക്കായില്ല, അമിത്ഷയ്ക്കായില്ല, നിർമ്മല സീതാരാമനായിട്ടില്ല.
യെസ്.
അതുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്.
ഞാൻ BJP നേതൃത്വത്തെ വെല്ലുവിളിക്കുകയാണ്. BJP നേതൃത്വത്തെ മാർക്സിസ്റ്റ് പാർട്ടി വെല്ലുവിളിക്കുകയാണ്. കേരളത്തിൽ ഒരു കൊല്ലം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പാണല്ലോ, നിങ്ങൾ വൈകരുത് കേട്ടോ. കുറേ നാളായിട്ട് ഇല്ലാത്ത കഥയും പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു കെട്ടുകഥയും പറയണ്ട. പിന്നെ വിഷ്ണുവിനോട് ഞാനൊരു വെല്ലുവിളി നടത്തുകയാണ്. എന്താണെന്നറിയാമോ? നിങ്ങൾ പറഞ്ഞു നിയമപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ കർണാടകത്തിൽ നിന്ന്, കർണാടകത്തിലെ നിങ്ങളുടെ സർക്കാർ 2000 രൂപയ്ക്ക് ചൈനീസ് കമ്പനികളിൽ നിന്ന് PP kit വാങ്ങിച്ചു. C&AGയുടെ റിപ്പോർട്ടിൽ ആ കമ്പനിക്ക് A എന്നും B എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതിൻ്റെ പേരങ്ങ് വെളിപ്പെടുത്തുക.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.